ഇപ്പൊ നിങ്ങൾ എന്താക്കിയത്? ഭർത്താവും ഭാര്യയും കൂടാൻ പറ്റണം. ഒരു മിനിറ്റ്.
I will try my best.
Hi പ്രിയപ്പെട്ടവരെ, ആഷ്ലിയ ഗാങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ എൻ്റെ സ്കൂളിലെ പരിപാടിയാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
അവിടുന്ന് നിങ്ങൾ പരമാവധി പരമാവധി ഒരു മുക്കാൽ മണിക്കൂർ സമയം അവിടെയുള്ളൂ. രണ്ടേ മനസ്സിലായില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? അവിടുന്ന് സ്ക്വാഡ് അടിസ്ഥാനത്തിലാണ് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വാഡ് ഇരുന്ന് കഴിഞ്ഞിട്ട് അടുത്തിട്ട്
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം.
മനസ്സിലെഴുതേണമേ,
അക്ഷരത്തെ
മനസ്സിലെഴുതേ.
അനുമോദനം, ഉദ്ഘാടനം എന്നീ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് വളരെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും അതിദാരിദ്ര്യമില്ലാത്ത പഞ്ചായത്ത് എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതിന്റെ ചുക്കാൻ പിടിക്കുന്നതിലും നിർണായക പങ്കുവഹിക്കുന്ന നിജിലേഷാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിയിടണം.
അപ്പൊ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിജിലേഷ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത് ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചതല്ല. ബാലസംഘത്തിലൂടെയും പഠിക്കുന്ന കാലഘട്ടത്തിലൂടെയും വേദികളിൽ നിറഞ്ഞു നിന്ന് നേതൃത്വപരമായ പങ്കുവഹിച്ച് അങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
പ്രാധാന്യത്തെപ്പറ്റി മാഷ് ആമുഖ പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം, അതുപോലെ തന്നെ NSS വിജയികളായിട്ടുള്ള കുട്ടികൾക്കുള്ള അനുമോദനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ തന്നെ വിവിധ ഒക്കെ ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. ശരിയല്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, അല്ലേ? വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും, അല്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, അല്ലേ? കുറച്ച് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചാൽ നമുക്ക് അങ്ങനെ വളർന്നു പോകാം. പക്ഷെ വായിച്ചാൽ വിളയും, അല്ലേ? വിളയും എന്ന് പറഞ്ഞാൽ വളരെ മികച്ച രീതിയിൽ നല്ലൊരു മനുഷ്യനായി നമുക്ക് നല്ലൊരു സാമൂഹിക ജീവിയായി നല്ല ഒരു ജോലി നേടുന്നതിന് വേണ്ടി നല്ലൊരു സാമൂഹിക ജീവിയായി നല്ലൊരു മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും.
വിതയ്ക്കുവാൻ ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പോകണം വായനശാലയിൽ നാം നല്ല
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചിത്രം ഇഷ്ടപ്പെടണ? ഇഷ്ടപ്പെട്ടവരൊന്ന് കൈപൊക്കിയേ. എന്നാ നല്ലൊരു കയ്യടി. വളരെയധികം സന്തോഷമുണ്ട്. ഏകദേശം ഞാനൊരു 28 കൂടുതൽ സ്കൂളിൽ ചിത്രം വരച്ചിട്ടുണ്ട് ഇപ്പം നിലവിൽ. അപ്പോൾ ഇപ്പം നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സ്കൂളിൽ നിന്നൊരു ആദരവ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആയിരുന്നു. നമ്മളെ സ്കൂള് മനോഹരമായി അലങ്കരിച്ച, ചിത്രരചനയിലൂടെ അലങ്കരിച്ച രമേശൻ മയ്യലിന് അനുമോദനം നൽകി. അപ്പൊ ഇന്ന് നമ്മളെ ക്ലാസ്സാണ് നടക്കുന്നത്. അപ്പൊ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും PTA vice president എന്നുള്ള രീതിയിലും എൻ്റെ വ്യക്തിപരമായ രീതിയിലും ആശംസ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം.
രാജാട്ടനെല്ലാം കൃത്യ ടൈം, ചായൻ്റെ ടൈമിന് കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. ശംഷീർ 2 ഗ്ലാസ് ചായ കുടിച്ചു.
വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ.
സ്വാഭാവികമായിട്ടും മക്കൾ നല്ലവണ്ണം ജീവിക്കണമെങ്കിൽ നല്ലൊരു പേരന്റ് ആവണം എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായത്. നല്ലൊരു അച്ഛന്റെയും അമ്മയുടെയും മക്കൾ ഒരു കാരണവശാലും തലതിരിഞ്ഞു പോകില്ല. ബ്രീത്ത് എടുക്ക്. ഇപ്പൊ നിങ്ങൾ എന്താക്കിയത്? ബ്രീത്ത്. നിങ്ങൾ എനിക്ക് ഒന്നും പറയുന്നില്ല കേട്ടോ. ബ്രീത്ത്, നിങ്ങൾ ഇത്രയും ആള് ബ്രീത്ത് എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ മൂക്കിലേക്ക് കയറി വരണം, അതാ ബ്രീത്ത്. ഇത് ഇങ്ങനെ ഇത് സൈക്കിളിന്റെ പഞ്ചറാകുന്നല്ലോ, ഇതല്ല ബ്രീത്ത്. ഇതിന് അപ്പൊ നിങ്ങൾ തുടക്കം മുതലേ പഠിക്കണം. ഇതൊരു മണിക്കൂർ കൊണ്ട് ശരിയാവില്ല സാർ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബ്രീത്ത് എടുത്താൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. ഒരിക്കൽ കൂടിയാണ് നോക്കാം. നിങ്ങൾ ബ്രീത്ത് എടുക്കുമ്പോൾ ഞാൻ മൂക്കിലേക്ക് കയറി വരണം കേട്ടോ, അത്രയും ശക്തിയിലെടുക്കണം. Yes, relax. Breath എടുക്കും.
നന്നാവുന്നത് അതെ. ശ്വാസം കൊണ്ടുള്ള കളിയാണ്. അല്ല, കുറെ ആൾ എടുത്തിട്ടൊന്നുമില്ല, കുറെ ആളില്ല നമ്മളെ കാണിക്കട്ടെ. മലയാളി എല്ലാം അങ്ങനെ ഒരു അനുസരണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കുറെ ആള് ഇത് കുറെ ആൾ വിചാരിച്ചെന്നാലോ നമ്മൾ പറയുമ്പോ അപാട് ബ്രീത്ത് എടുക്കുക. നമ്മൾ അതിനാണ് അവിടെ ഫീസ് കൊടുത്ത് ചേർക്കുന്നത്. ഫീസും സ്കൂളും ബ്രീത്തും തമ്മിൽ ഒരു ബന്ധമില്ല. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ എക്സസൈസ്, ഇത് ഈ എക്സസൈസ് കൊണ്ട് ഗുണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്താ എക്സസൈസ്? ബ്രീത്ത് എടുക്ക്. കണ്ടാ, ഇപ്പൊ നിങ്ങൾ വളരെ വളരെ കറക്റ്റായി ചെയ്തില്ലേ? ഇത് മാത്രം മതി ജീവിതം സക്സസ് ആവാൻ. ഭാര്യ ഭർത്താവ് അടി കൂടാറുണ്ടോ? എന്റെ ജീവിതം എന്നിട്ട് അപ്പടെന്നെ കൈ വാങ്ങിച്ചു എല്ലാവരും അടികൂടാറില്ല. ഇനി നിങ്ങൾ ആ വീട്ടിൽ അടി ഉണ്ടാവില്ല. ഭർത്താവും ഭാര്യയും ചൂടാൻ പറ്റണോ? ഒരു മിനിറ്റ് അങ്ങനെ അങ്ങ് പറഞ്ഞു ഭർത്താവ് പുളിഞ്ഞിപ്പോ ഭർത്താവ് ഒന്നും തിരിയില്ല. നിങ്ങളെ കുട്ടിയില്ലേ, കുട്ടി ക്ലാസ് റൂമിൽ ടീച്ചർ പരീക്ഷ മാർക്ക് പറഞ്ഞാൽ എന്താ പറയാൻ പറ്റില്ലേ? കുട്ടിയോട് ഒന്നും ബേജാറാ മാഷ് ഒരു മിനിറ്റേ തൂങ്ങിച്ചാവാൻ മരിച്ചത് ആഗ്രഹിച്ചെന്ന് വെച്ചോ, കയറെല്ലാം കെട്ടി വെക്കുന്നത്, കയറെല്ലാം കെട്ടി അവസാനം ആ കയറിനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കുമ്പോയില്ലേ, അപ്പം നിങ്ങൾക്ക് ഓർമ്മ വരും, ഞാൻ മരിക്കേണ്ട ആളല്ല, മനസ്സിലായോ? അപ്പൊ തന്നെ ആ കയറിന് ശരി, ശ്വാസത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും.
പിന്നെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ക്ലാസ് PTA വിളിക്കുന്നുണ്ട്.
ഞാനെന്ന രക്ഷിതാവടക്കം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും വളരെ കെയർഫുള്ളായി നീങ്ങേണ്ടതുമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മളുള്ളത്.
ഇപ്പം ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഒരുപോലെ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബേക്കറി ഐറ്റംസ് വന്ന് കുട്ടികൾ ഇവിടെ വന്ന് കഴിക്കുന്നത് ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഉച്ചഭക്ഷണം പല കുട്ടികളും ഒഴിവാക്കുകയോ മിസ്സാക്കുകയോ അല്ലെ വളരെ കുറച്ച് മാത്രം കഴിക്കുകയോ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരും.
എന്നെ കൊണ്ട് പരമാവധി കഴിയുന്നത്, എന്താ പറയുക, I will try my best.
അപ്പം എല്ലാവിധ ഈ അധ്യയന വർഷത്തേക്ക് എല്ലാ പ്രവർത്തനത്തിലും മുന്നിൽ നിന്നുകൊണ്ട് വിജയിപ്പിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.